നമസ്കാരം. നമ്മുടെ ഭാവിയെ മഹത്തരമാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു വലിയ മുന്നേറ്റത്തെക്കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ആഷ് മുഫാരെ എന്ന ദീർഘദർശിയായ വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരുങ്ങുന്ന ഈ പ്ലാറ്റ്ഫോം കേവലം ഒരു പദ്ധതിയല്ല, മറിച്ച് മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വലിയ സമൂഹത്തിനുള്ള വഴികാട്ടിയാണ്. അദ്ദേഹം തന്റെ ജീവിതത്തിൽ ആർജിച്ചെടുത്ത അറിവുകൾ മറ്റുള്ളവരിലേക്ക് പകരുക എന്ന വലിയ ദൗത്യമാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. ഈ പ്ലാറ്റ്ഫോമിനെ ഒരു നിർമ്മാണ ഭൂപടമായി നമുക്ക് കാണാം. ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് മുൻപ് അതിന്റെ രൂപരേഖ തയ്യാറാക്കുന്നത് പോലെ ആഷ് മുഫാരെ ഇവിടെ ഓരോ വ്യക്തിയെയും ശാക്തീകരിക്കാനുള്ള കൃത്യമായ വഴികൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ അദ്ദേഹം നൽകുന്നത് വെറും വിവരങ്ങളല്ല, മറിച്ച് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള തന്ത്രപരമായ ചിന്താരീതികളും ഡിജിറ്റൽ ലോകത്ത് എങ്ങനെ മികച്ചു നിൽക്കാം എന്നതിനുള്ള പരിശീലനങ്ങളുമാണ്. ലോകം വലിയ മാറ്റങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ ആ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ നമ്മെ പ്രാപ്തരാക്കുകയാണ് ഈ സൗജന്യ പരിശീലന പരിപാടിയിലൂടെ അദ്ദേഹം ചെയ്യുന്നത്. വരാനിരിക്കുന്ന വലിയൊരു സംരംഭത്തിന്റെ മുന്നോടിയായാണ് ഈ കൂട്ടായ്മ പ്രവർത്തിക്കുന്നത്. അവിടെ ലഭിക്കാൻ പോകുന്ന അത്യാധുനിക സേവനങ്ങളെയും ഉൽപ്പന്നങ്ങളെയും കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കാനും അവ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാമെന്നും ഇവിടെ പഠിപ്പിക്കുന്നു. മറ്റുള്ളവർ അറിവുകൾ സ്വന്തം വിജയത്തിനായി മാത്രം ഉപയോഗിക്കുമ്പോൾ ആഷ് മുഫാരെ തന്റെ അറിവുകൾ ലോകത്തിന് മുഴുവൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. സ്വന്തമായി കാര്യങ്ങൾ നിർമ്മിക്കാനും ചിന്തിക്കാനും കെൽപ്പുള്ള ഒരു വലിയ ജനവിഭാഗത്തെ സൃഷ്ടിക്കുക എന്നതാണ് ഇതിന്റെ പിന്നിലെ പ്രധാന ലക്ഷ്യം. മൂല്യങ്ങൾ സൃഷ്ടിക്കുന്നതിനും സമൂഹത്തിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതിനും മുൻഗണന നൽകുന്ന ഒരു സംസ്കാരം അദ്ദേഹം ഇവിടെ വളർത്തിയെടുക്കുന്നു. ഇതൊരു വലിയൊരു യാത്രയുടെ തുടക്കം മാത്രമാണ്. സാങ്കേതിക വിദ്യയെയും മനുഷ്യന്റെ ചിന്താശക്തിയെയും സമന്വയിപ്പിച്ചുകൊണ്ട് വരാനിരിക്കുന്ന നാളുകളിൽ ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് വലിയൊരു മുന്നേറ്റത്തിനാണ്. ഈ മുന്നേറ്റത്തിന്റെ ഭാഗമാകാനും സ്വന്തം ജീവിതത്തിൽ വിജയം കൈവരിക്കാനും ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ പ്ലാറ്റ്ഫോം ഒരു വലിയ മുതൽക്കൂട്ടായിരിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലെ കഴിവുകളെ പുറത്തെടുക്കാനും വിജയത്തിന്റെ പുതിയ കൊടുമുടികൾ കീഴടക്കാനും ഈ ഒത്തുചേരൽ സഹായിക്കും. നന്ദി.